ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ഒരു കോംബോ റെസിപ്പി വീഡിയോ ആണ്. ചൈനീസ് പൊറോട്ടയും Beef കൊണ്ടാട്ടവും. ചൈനീസ് Porotta ഉണ്ടാക്കാൻ സാധാ കേരള Porotta ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല എളുപ്പമാണ്. വീശാതെയും ഒരുപാട് നൈസായിട്ട് പരത്താതെയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. പിന്നെ Beef Kondattam, നിങ്ങൾ Beef ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണം. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അപ്പോൾ ഈ രണ്ട് റെസിപ്പിയും എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. പുതിയ വ്യൂവേഴ്സും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത് Beef കൊണ്ടാട്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ Beef കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫിൻ്റെ ഏത് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഒരു അഞ്ചാറ് പീസ് എല്ലുള്ള Beef എടുക്കാൻ നോക്കുക. എന്നാലാണ് ബീഫിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് കുറച്ച് പൗഡേഴ്സ് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂണ് ഗരം മസാല. ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ പൗഡേഴ്സ് എല്ലാം കൂടെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. പൊടികൾ ചേർത്തതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കേണ്ടത്. നല്ലോണം ചൂടായ പാനിൽ പൗഡേഴ്സ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കളറെല്ലാം ചേഞ്ച് ആയിട്ട് പൗഡേഴ്സെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. ഞാനിപ്പോൾ രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വറുക്കുമ്പം തന്നെ പൗഡേഴ്സിൻ്റെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയതിന് ആ ടൈമിൽ ബീഫിൽ ചേർത്ത് കൊടുത്തിന്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ബീഫിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ബീഫിന് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വേണമെങ്കിൽ പൗഡേഴ്സ് വറുത്തെടുക്കാതെയും ചെയ്യാം. പിന്നെ ചെറിയുള്ളി ഇത്ര ചേർക്കണം നിർബന്ധമില്ല, ഒരു പത്ത് പതിനഞ്ച് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ പൗഡേഴ്സ് വറുത്തെടുക്കുമ്പോഴും ചെറിയുള്ളി നല്ലോണം കൂട്ടുമ്പോഴും ബീഫിൻ്റെ ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ബീഫിൽ നല്ലോണം മസാലയെല്ലാം തേച്ച് കൊടുത്തതിന് ശേഷം പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരൊറ്റ പാത്രത്തിൽ തന്നെ പൊടികളെല്ലാം വറുത്ത് അതിൽ തന്നെ ബീഫും മസാലയെല്ലാം ചേർത്ത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം വേവിച്ചെടുത്താലും മതി. ഞാൻ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ട് വേറെ വേറെ പാത്രത്തിൽ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ബീഫിൻ്റെ വേവ് എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം വെന്താൽ മാത്രം മതി. ഞാനിപ്പം വേവിക്കുന്നത് ഒരു വിസിൽ വരുന്ന വരെ ഹൈ ഫ്ലെയിമിലും ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വേവിച്ചെടുക്കലാണ്. ഞാൻ വിസിലിൻ്റെ എണ്ണം നോക്കാറില്ല. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ആക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ബീഫിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കുക. ഞാനിങ്ങനെയാണ് എപ്പോഴും Beef വേവിക്കാറ്. ഇതിപ്പോൾ കറക്റ്റ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗ്രേവിയെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഗ്രേവിയെല്ലാം വറ്റി വരും. ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഗ്രേവിയെല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിക്ക് പിടിക്കൂല. ഇനി നിങ്ങൾ അലുമിനിയത്തിൻ്റെയോ സ്റ്റീലിൻ്റെയോ കുക്കർ എടുക്കുന്നതാണെങ്കിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് ഗ്രേവിയെല്ലാം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി വേറൊരു പാന് ചൂടാൻ വെച്ചിന് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതുപോലത്തെ നാടൻ വിഭവങ്ങളിലെല്ലാം വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് Beef കൊണ്ടാട്ടത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കൊണ്ടാട്ടം മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഒമ്പത് കൊണ്ടാട്ടം മുളകും ഒരു അഞ്ച് സാദാ വറ്റൽ മുളകുമാണ് ചേർത്ത് കൊടുത്തിന്. ഇനി ഇതെല്ലാം ഒന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക. അപ്പോൾ കൊണ്ടാട്ട മുളക് ഞാൻ കഴുകിയതിന് ശേഷമാണ് വറുത്തെടുത്തിന്. നല്ല ഉപ്പുണ്ടാവും കൊണ്ടാട്ട മുളകിന്. മുളക് വറുക്കുമ്പോൾ അധികം കളറൊന്നും ചേഞ്ച് ആകാതെ ലോ ഫ്ലെയിമിൽ തന്നെ വറുക്കാൻ നോക്കുക. ഞാനിപ്പോൾ ആ മുളക് വറുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു ബൾബ് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും രണ്ട് ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിന്. വെളിച്ചെണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂത്ത് മണം വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂത്ത് കളറിലൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വലിയ സവാള, വലിയ ഉള്ളി സ്ലൈസായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് വലിയ ഉള്ളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തത്. ചെറുതാ നല്ലോണം ചെറുതാണെങ്കിൽ നാലെണ്ണം വരെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പം കൊണ്ടാട്ട മുളകിൽ കുറച്ച് ഉപ്പുണ്ടാവും. പിന്നെ ബീഫിലേക്ക് വേണ്ടുന്ന ഉപ്പ് ബീഫിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്തതിന്. അപ്പോൾ ഈ ഒരു ഉള്ളിക്ക് പാകമായ ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഉള്ളി നല്ലോണം സോഫ്റ്റായിട്ട് കളറെല്ലാം ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോൾ ഇതിലേക്ക് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്. ഈ ഒരു ടൈമിൽ പൗഡേഴ്സെല്ലാം ഇത്ര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ഉള്ളിയിലേക്ക് പൗഡേഴ്സിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുത്തിന്. ബീഫിലേക്ക് വേണ്ടുന്ന പൗഡേഴ്സെല്ലാം ബീഫിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. ഇനി ഇതിലേക്ക് തക്കാളി ഞാൻ ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നല്ലോണം മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ ചേർക്കുമ്പോൾ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത് പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഒന്ന് വേവിച്ചിട്ട് അരച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് തക്കാളി ചൂടുവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. തൊലിയെല്ലാം കളഞ്ഞ് അരച്ചെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നേരത്തെ വറുത്തെടുത്ത മുളക് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. പൊടിക്കുമ്പോൾ നല്ല ഫൈന് പൗഡറായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഇങ്ങനെ തരി തരി പോലെ വരുന്ന ആ ഒരു രീതിയിൽ പൊടിച്ചെടുക്കുക. മുളക് ഇപ്പം ഞാൻ പൊടിച്ചെടുത്തിന് ഈ ഒരു പാകത്തിന് പൊടിച്ചെടുത്തതിന് ശേഷം നേരത്തെ വാട്ടിയെടുത്ത ഉള്ളി ആ ഒരു മസാലയിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. മുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വറ്റിച്ചെടുത്ത Beef ചേർത്ത് കൊടുക്കുക. Beef ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സാക്കി എടുക്കുക. ആ ഒരു മുളകും ഉള്ളിയും ബീഫും എല്ലാം കൂടെ നല്ലോണം മിക്സാകുന്ന രീതിയിൽ മൊത്തത്തിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ടൊമാറ്റോ സോസ് ചേർത്തുകൊണ്ട് ചെറിയ പുളി ഉണ്ടാവും, അത് നിങ്ങളുടെ പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ബീഫിൽ മിക്സാക്കി കൊടുക്കുക. നാരങ്ങ നീരിൻ്റെ പുളി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഹൈ ഫ്ലെയിമിൽ മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും ഒരു നാലോ അഞ്ചോ പച്ചമുളക്, നടുവേ കീറുമൊന്നും വേണ്ട, പച്ചമുളകിൻ്റെ എരിവൊന്നും ബീഫിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് ചേർക്കുന്നത് കൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ എരിവൊന്നും ബീഫിൽ ഇറങ്ങുമൊന്നുമില്ല. ഇതും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക. Beef Kondattam റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല ഡാർക്ക് കളറുള്ള ബീഫാണ് ഇഷ്ടമെങ്കിൽ ആദ്യം ബീഫിൻ്റെ ആ ഗ്രേവി വറ്റിച്ചെടുക്കുമ്പോൾ അതിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം ഈ മസാലയിൽ ചേർത്ത് കൊടുത്താൽ നല്ല ഡാർക്ക് കളറിലെ ആ ഒരു Beef കിട്ടും. ഇതിപ്പോൾ ഞാൻ പൊറോട്ടൻ്റെ കൂടെ കഴിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയത്. നിങ്ങൾ ബിരിയാണീൻ്റെ കൂടെ അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. രണ്ട് രീതിയിലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു Beef റെസിപ്പിയിലേക്ക് ചേർക്കുന്ന മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളൊരു Beef ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. മസ്റ്റ് ട്രൈ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചൈനീസ് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് നാല് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ട് കപ്പിൻ്റെ മെഷറിങ് കപ്പാണ്, അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി ഈ നാല് കപ്പ് മൈദയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മൈദയിൽ മൊത്തത്തിൽ ഉപ്പൊന്ന് മിക്സാകുന്ന രീതിയിൽ മിക്സാക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പൊറോട്ടയിൽ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ.
മൈദ, ഉപ്പ്, വെള്ളം, പിന്നെ ഓയിൽ വേണം. പൊറോട്ടയിൽ എന്തായാലും ഓയിൽ വേണമല്ലോ. അപ്പോൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ആവശ്യമില്ല. ഇത് സാധാ കേരള Porotta ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല എളുപ്പമാണ് കേട്ടോ. അടിക്കാതെയും വീശാതെയും പിന്നെ ഒരുപാട് നൈസായിട്ട് പരത്താതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് പര കുഴച്ചെടുക്കാൻ നോക്കുക. സാധാ പൊറോട്ടയ്ക്ക് കുഴക്കുന്നത് പോലെയെല്ലാം തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ നല്ലോണം തടവിയതിന് ശേഷം ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ടൈം ഉള്ളതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചത് കൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പന്ത്രണ്ട് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങളെങ്ങനെയാണ് പൊറോട്ടയ്ക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നത് അതുപോലെ എടുത്താലും മതി. ഞാൻ ഈ ഒരു നാല് കപ്പ് മൈദയിൽ നിന്ന് പന്ത്രണ്ട് ഈ ഒരു സൈസിലുള്ള ബോളാണ് ആക്കിയെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ വലിയ രീതിയിലാണ് വേണ്ടതെങ്കിൽ നാല് കപ്പ് മൈദയിൽ എട്ട് ബോൾസ് ആക്കിയിട്ടും എടുക്കുക. ഞാനിപ്പോൾ നല്ലോണം വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, ആ ഒരു രീതിയിലാണ് ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പന്ത്രണ്ട് ഒരേ സൈസിലുള്ള ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു നനഞ്ഞ ടവല് കൊണ്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ടൈമിൽ ഒരു അമ്പത് ഗ്രാം ബട്ടർ മെൽറ്റാക്കി എടുക്കുക. അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി വെക്കുക. പൊറോട്ടയ്ക്ക് ആദ്യം കുഴച്ച് വെച്ചതിന് ശേഷം മുകളിൽ സ്പ്രെഡാക്കി കൊടുത്തതും സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. ഇനി അഥവാ ബോൾസ് ആക്കുമ്പം ഓയിൽ കുറവാണെങ്കിൽ കുറച്ച് കയ്യിൽ ഓയിൽ തടവിയതിന് ശേഷം ബോൾസ് ആക്കുക. അല്ലെങ്കിൽ ബോൾസ് ആക്കി വെച്ചതിന് ശേഷം മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുക. ഇതിപ്പോൾ അരമണിക്കൂറിന് ശേഷം അതിൽ നിന്ന് ഒരു ബോൾസ് എടുക്കുക. എന്നിട്ട് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പരത്തിയെടുക്കലാണ്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ റൗണ്ട് ഷേപ്പിലല്ല പരത്തുന്നത്, ഇതുപോലെ നീളത്തിലാണ് പരത്തിയെടുക്കുന്നത്. പിന്നെ ഇത് സാധാ കേരള Porotta, നൂൽ Porotta എല്ലാം ഉണ്ടാക്കും പോലെ ഒരുപാട് നൈസാക്കിയിട്ട് പരത്തുന്നില്ല. ഇത് ഞാനൊരു ചൈനീസ് ചാനലിൽ കണ്ട റെസിപ്പിയാണ്. അപ്പോൾ അവരിത് ഒരുപാട് നൈസായിട്ടൊന്നും പരത്തുന്നില്ല. അപ്പോൾ അതുപോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതുപോലെ ഒരുപാട് കട്ടിയിലുമല്ല ഒരുപാട് തിന്നായിട്ടുമല്ല, ആ ഒരു രീതിയിൽ പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പിസ്സ കട്ടർ ഉപയോഗിച്ചിട്ട് ഒട്ടും ഗ്യാപ്പ് വരാത്ത രീതിയിൽ നൂൽ പൊറോട്ടക്കെല്ലാം ചെയ്യുന്നത് പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് കാണുമ്പോൾ നമ്മൾ നൂൽ Porotta പോലെയാണ്, പക്ഷെ നൂൽ Porotta ചെയ്യുമ്പോൾ ഒരുപാട് നല്ലോണം തിന്നാക്കിയതിന് ശേഷമാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇത് അത്ര തിന്നായിട്ടല്ല, എന്നിട്ട് ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഓയിലും ബട്ടറും മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ റോൾ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കുക. ഒരു ഭാഗത്ത് നിന്ന് റോൾ ചെയ്തിട്ട് അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നിന്ന് റോൾ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി.
പിന്നെ
ഈ ഒരു റെസിപ്പി ഇപ്പം ഇറങ്ങിയ റെസിപ്പിയൊന്നുമല്ല, ഇത് കുറച്ച് നാൾ മുന്നേ ട്രെൻഡിങ് ആയ ഒരു റെസിപ്പിയാണ് ചൈനീസ് Porotta എന്ന് പറഞ്ഞിട്ട്. ഇനി ഞാൻ രണ്ടാമത്തത് അതുപോലെ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഒട്ടും ഗ്യാപ്പ് വരാത്ത രീതിയിൽ തന്നെ പറ്റുന്നത്ര കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഇനി കത്തിയിലും ഇങ്ങനെ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എനിക്ക് ഈ Porotta ഉണ്ടാക്കുമ്പം സാധാ Porotta ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല എളുപ്പമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു Porotta, Bun Porotta ഇല്ലേ, ആ ഒരു പൊറോട്ടൻ്റെ സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ബൺ പൊറോട്ടൻ്റെ റെസിപ്പി പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് റെസിപ്പി വീഡിയോ ആയിട്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്നിട്ട് മുകളിലും കുറച്ച് ഓയിൽ തടവി കൊടുക്കണം. എന്നിട്ടാണ് ആ ഒരു ഓയിൽ ബട്ടർ മിക്സിൽ മുക്കിയെടുത്തിട്ടാണ് ഇതുപോലെ റോൾ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഓയിൽ അങ്ങനെ വേണ്ടെങ്കിൽ ഇങ്ങനെ മുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് റോൾ ചെയ്തെടുത്താലും മതി. ഇതുപോലെ തന്നെ പന്ത്രണ്ട് ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പം നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ പാടന്നെ ആദ്യം ഉണ്ടാക്കിയത് അരമണിക്കൂറായിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അതിങ്ങനെ ഓരോന്ന് എടുക്കുമ്പം തന്നെ ലാസ്റ്റ് ഉണ്ടാക്കിയത് അരമണിക്കൂറാവും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുക. ഇതിപ്പോൾ ഞാൻ പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ Porotta പരത്തുമ്പം സാധാ കേരള Porotta പരത്തുന്ന അത്ര തിന്നായിട്ട് പരത്തണ്ട. എന്നാൽ ബൺ പൊറോട്ടൻ്റെ അത്ര കട്ടിയിലുമല്ല. ബൺ Porotta തീരെ പരത്തുന്നില്ലല്ലോ. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒറോട്ടിയെല്ലാം പരത്തുന്ന ആ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുത്താൽ മാത്രം മതി. ഈ ഒരു സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു വലിയ പാനാണ് വെച്ചിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം ഒന്നിച്ച് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മൂന്നെണ്ണം പരത്തിയെടുക്കുന്നുണ്ട്. ഇതുപോലെ പരത്തി കൊടുത്തതിന് ശേഷം ചൂടായ പാനിലിട്ടിട്ട് ചുട്ടെടുക്കലാണ്. അപ്പോൾ ഇത് കുറച്ച് കനത്തിലല്ല പരത്തുന്നത്, അതുകൊണ്ട് തന്നെ നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കണ്ട, പെട്ടെന്ന് കളർ ചേഞ്ചാവും, ഉള്ളു വേവാത്ത പ്രശ്നം വരും. എന്നാലും ഒരുപാട് ലോ ഫ്ലെയിമിലും വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ട് കളർ ചേഞ്ച് ആകുന്നവരെ ചുട്ടെടുക്കുക. പൊറോട്ടൻ്റെ കളറ് ചെറുതായിട്ട് ചേഞ്ചായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ ഓയിലായാലും മതി, ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നാൽ നല്ല മൊരിഞ്ഞിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ നെയ്യാണ് ആക്കി കൊടുത്തത്, സ്പ്രെഡാക്കി കൊടുത്തത്. ബട്ടർ ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു പൊറോട്ടക്ക് സാധാ Porotta ചുട്ടെടുത്തതിന് ശേഷം അടിക്കുന്നുണ്ടല്ലോ, അങ്ങനെ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അല്ലാതെ തന്നെ ലെയറെല്ലാം നല്ല വിട്ട് നിൽക്കുന്ന പോലെ തന്നെ ഉള്ളത്. പിന്നെ അവർ ചെയ്യുന്നത് ഇങ്ങനെ രണ്ട് സ്പൂണ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് അടിക്കാതെ തന്നെ മൊത്തത്തിൽ ലെയറായിട്ട് തന്നെ ഇളകിയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിലിൻ്റെ തവയെല്ലാം വെക്കുന്നതാണെങ്കിൽ നാലെണ്ണം വരെ ഒരേ ടൈമിൽ തന്നെ ചുട്ടെടുക്കുക. അതുകൊണ്ട് തന്നെ ഇത് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനും പറ്റും. വലിയ പാന് വെച്ചാൽ സാധാ Porotta ഉണ്ടാക്കുന്ന പണിയൊന്നും ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പം കണ്ടില്ല, ഞാൻ അടിക്കൊന്നും ചെയ്യാതെ തന്നെ ലെയറെല്ലാം നല്ല വിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ നൂൽ Porotta പോലെ തന്നെ കാണാൻ, പക്ഷെ നൂൽ പൊറോട്ടയ്ക്ക് ഒരുപാട് തിന്നായിട്ട് പരത്തുന്നുണ്ട്. ഇതങ്ങനെ പരത്തേണ്ട ആവശ്യം വരുന്നില്ല. ഇത് പിറ്റേന്ന് രാവിലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒട്ടും ഇങ്ങനെ ഹാർഡായി പോകുന്നില്ല, നല്ല സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ ഇത് ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ച് നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഈ ഒരു ലെയറെല്ലാം കിട്ടുന്നത്. ഇന്നത്തെ രണ്ട് റെസിപ്പീസും മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഒരു സ്മൈലി എങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഇൻഷാല്ലാ പുതിയ റെസിപ്പീസോ വ്ളോഗ്സോ ആയിട്ട് കാണാം. Thank you, bye bye, അസ്സലാമു അലൈക്കും.